ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 November 15-ന് വൃശ്ചിക സംക്രമമാണ്. അപ്പോൾ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സൂര്യൻ്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഗുണാനുഭവങ്ങൾ, അല്ലെങ്കിൽ ആ രാശിമാറ്റം എങ്ങനെ ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ സൂര്യൻ ഇപ്പോൾ തുലാം രാശിയിൽ നീചരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. നവംബർ 16-നാണ് ആ സൂര്യൻ നീചരാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത്. ഇപ്പോൾ സൂര്യൻ രാശി മാറുന്നത് കാലപുരുഷൻ്റെ അഷ്ടമരാശിയിലേക്കാണ്. വൃശ്ചിക രാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ രാശിയാണ്. ആ ചൊവ്വ എന്ന് പറയുന്നത് സൂര്യൻ്റെ മിത്രഗ്രഹമാണ്. അപ്പോൾ സൂര്യൻ്റെ മിത്രരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതേസമയം ചൊവ്വാഗ്രഹത്തിന് ഇപ്പോൾ കർക്കിടക രാശിയിലാണ്, നീചരാശിയിലാണ് സ്ഥിതി. ഇപ്പോൾ വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു പരിവർത്തനത്തിൻ്റെ രാശിയാണ്, നിഗൂഢതകളുടെ രാശിയാണ്, ആത്മീയ ഉൾക്കാഴ്ചയുടെ രാശിയാണ്, അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവികാസങ്ങളുടെ രാശി എന്നും പറയാം. ഇപ്പം സൂര്യനാണെങ്കിൽ ജീവൻ്റെയും പ്രകാശത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പം സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ആ നിഗൂഢതകളുടെ ഇരുളിലേക്ക് സൂര്യൻ പ്രകാശം വിതറുന്ന സമയമാണെന്ന് പറയാം. നിഗൂഢ സത്യങ്ങൾ കണ്ടെത്തുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പം പ്രത്യേകിച്ച് ഗവേഷകർക്ക്, നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക്, അതുപോലെ ആത്മീയ തലത്തിൽ ഫോക്കസ് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, അവർക്കൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും സൂര്യൻ്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത്. സത്യങ്ങളൊക്കെ കണ്ടെത്തുന്നതിനും രഹസ്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിനും പൊതുവെ സ്വന്തം വീഴ്ചകൾ തിരുത്തി സ്വയം ശുദ്ധീകരിക്കുന്നതിനും ഒരു പരിവർത്തനത്തിനുമൊക്കെ സഹായകമായിട്ടുള്ള രാശിമാറ്റമായിരിക്കും സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശിമാർഗ വഴി ഉണ്ടാകുന്നത്. അപ്പം സൂര്യൻ്റെ ഭാവാധിപത്യം, സൂര്യൻ ജാതകത്തിലെ സൂര്യൻ്റെ സ്ഥിതി, മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഇപ്പോൾ നടക്കുന്ന ദശ അവകാരം, ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് വൃശ്ചിക രാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കും. ഇവിടെ നമ്മൾ സൂര്യൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ മാത്രമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്.
ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് ജന്മരാശ്യാധിപനാണ്, ലഗ്നരാശ്യാധിപനാണ്. ആ സൂര്യൻ നവംബർ 16-ന് നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 15 വരെ ആ സൂര്യൻ നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. നാലാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഇപ്പോൾ 12-ാം ഭാവരാശിയിൽ നീചസ്ഥിതിയിലാണ്. അപ്പോൾ പൊതുവെ പ്രൊഫഷണൽ റിലേഷൻഷിപ്പിൽ നേട്ടങ്ങളുണ്ടാകും എങ്കിലും പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ പൊതുവെ തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ തന്നെ ഗുണാനുഭവം കൂടുന്ന സമയമായിരിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. ഉയർന്ന ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നല്ല സമയമാണ്. സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിൽ പ്രത്യേകിച്ച് ഉറച്ച തീരുമാനമൊക്കെ ഈ സമയത്ത് എടുക്കാൻ കഴിയും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക്, കൺസ്ട്രക്ഷൻ ബിസിനസ്സുകാർക്ക്, വെഹിക്കിൾ ഡീലേഴ്സിന്, കേബിൾ നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീലേഴ്സിന് ഇവർക്കൊക്കെ തന്നെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം 12-ലെ നീചരാശിയിലാണ് എന്നതിനാൽ നാലില് സൂര്യൻ്റെ സ്ഥിതി വരുമ്പോൾ കുടുംബത്തിൽ അല്പം സുഖക്കുറവിനോ സന്തോഷക്കുറവിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. കുടുംബ വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യുമ്പോഴൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. കുടുംബത്തിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ തർക്കങ്ങൾക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. സൂര്യൻ നാലിലൊക്കെ വരുമ്പോൾ കുടുംബത്തിലൊക്കെ ഒരു ആധിപത്യമൊക്കെ കൂടും. ഇപ്പോൾ വൈകാരികമായിട്ടുള്ള ചില വെല്ലുവിളികൾ, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. കൂടുതൽ സംയമനം, കൂടുതൽ വിട്ടുവീഴ്ചകൾ കുടുംബത്തിൽ ഉണ്ടാകേണ്ടുന്ന സമയമാണ്. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. ഈ പത്തിലൊക്കെ ഗുരുവും പത്തിൽ ഗുരു സ്ഥിതി ചെയ്യുന്നു, നാലില് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പം ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടുന്നതിനും അതുപോലെ തത്വചിന്തകളിലൊക്കെ ഏർപ്പെടുന്നതിനും സാധ്യതയുണ്ട്. അവയൊക്കെ തന്നെ നമുക്ക് മാനസികമായിട്ടുള്ള സംഘർഷം കുറയ്ക്കുന്നതിനും മനസ്സമാധാനം ഉണ്ടാകുന്നതിനും സഹായകമാകും. അപ്പോൾ പൊതുവെ പ്രൊഫഷണൽ തലത്തിൽ വളരെ നേട്ടവും പേഴ്സണൽ റിലേഷൻഷിപ്പിൽ അല്പം ദോഷവും അല്ലെങ്കിൽ ഒരു സന്തോഷക്കുറവും ഉണ്ടാക്കുന്ന ഒരു രാശിമാറ്റമായിരിക്കും ഈ സൂര്യൻ്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഉണ്ടാകുന്നത്. ഇനി കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും, അതായത് uthram നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, atham, അതുപോലെ chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് സൂര്യൻ്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം.
കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് 12-ാം ഭാവാധിപനാണ്. ആ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ 16-ന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 15 വരെ ആ സൂര്യൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. മൂന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ 11-ാം ഭാവരാശിയിൽ നീചസ്ഥിതിയിലാണ്. അപ്പോൾ പൊതുവെ വർക്കുമായി ബന്ധപ്പെട്ട ഒരു അലച്ചില്, ആലസ്യം, അതുപോലെ യാത്രകൾ, അതുവഴിയൊക്കെ ചെലവ് കൂടാൻ ഇടയുള്ള സമയമാണ്. ആത്മീയ കാര്യങ്ങൾക്കായിട്ട് ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ഉണ്ടായെന്ന് വരാം. സഹോദരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നു. ചിലപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ ധനം ചെലവ് ചെയ്യേണ്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സുഖകരമാകണമെന്നില്ല. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. തൊഴിലിൽ സുഖക്കുറവ്, തൊഴിലിടത്ത് മാറ്റം, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം സൂര്യൻ സുഖസ്ഥാനത്തിൻ്റെ 12-ലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ബന്ധുക്കളും അയൽപക്കക്കാരുമായിട്ട് ഉള്ള ആ ബന്ധം അത് വഷളാകാതെയൊക്കെ നോക്കണം. വാഗ്വാദങ്ങളിലൊക്കെ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മീഡിയ പ്രവർത്തകർ, അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർ ഒക്കെ തന്നെ അവരുടെ ആശയങ്ങളിൽ, അവരുടെ എഴുത്തിൽ, അവരുടെ പ്രസ്താവനകളിൽ ഒക്കെ തന്നെ ഒരു കെയർ വേണം. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കേസുകളോ ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായതുകൊണ്ട് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒന്ന് ശ്രദ്ധ വേണം. മാനസിക സംഘർഷം, കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ചെലവ് കൂടാൻ ഇടയുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ധനം മാനേജ് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. മൂന്നാം ഭാവാധിപന് ബലക്കുറവുള്ള സമയമായതുകൊണ്ട് പൊതുവെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിൽ ഒരു ധൈര്യക്കുറവ്, ആത്മവിശ്വാസക്കുറവ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂര്യൻ സാധാരണ മൂന്നാം ഭാവരാശിയിൽ വരുന്നത് നല്ലതാണ്. എങ്കിലും ഇവിടെ ഇപ്പോൾ സൂര്യൻ 12-ാം ഭാവാധിപത്യം കൊണ്ട് ആ മൂന്നാം ഭാവ സംബന്ധമായിട്ടുള്ള ചെറിയ ദോഷങ്ങൾ ആ സൂര്യൻ്റെ മൂന്നാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സൂര്യൻ 9-ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 9-ൽ ഗുരു ഉണ്ട്.
ആ ഗുരു മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾ ഉണ്ടാകുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട വിദേശ യാത്രകൾക്കുമൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ഈ വൃശ്ചിക രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും സൂര്യൻ 11-ാം ഭാവാധിപനാണ്. ആ സൂര്യൻ നവംബർ 16-ന് ഈ കുറുകാരുടെ ധനഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്, രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 15 വരെ ആ 11-ാം ഭാവാധിപൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. 11-ാം ഭാവാധിപൻ ആയിട്ടുള്ള സൂര്യൻ രണ്ടിലേക്ക് രാശി മാറുക എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഉള്ള ശ്രദ്ധയായിരിക്കും ഈ സമയത്തുണ്ടാകുന്നത്. തൊഴിൽ, ബിസിനസ് വഴി ധനാഗമമൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. കുടുംബ ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാകും. ജ്യേഷ്ഠ സഹോദരനോടൊപ്പം അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം ഒക്കെ ചിലപ്പോൾ താമസിക്കുന്നതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ബാങ്ക് ബാലൻസ്, സമ്പാദ്യം ഇവയൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഉള്ള ജോയിൻ്റ് സംരംഭങ്ങൾ വഴിയൊക്കെ ലാഭവർദ്ധനവിന് സാധ്യതയുണ്ട്. ചിലർക്ക് സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴി അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കാത്തിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സാമ്പത്തിക നേട്ടം സർക്കാരിൽ നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബ കാര്യത്തിലൊക്കെ ഡോമിനൻസ് കൂടുന്ന സമയമാണ്. ചിലപ്പോൾ കുടുംബത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയെന്ന് വരാം. സംസാരത്തിന് ഒക്കെ ഒരു ശക്തി കൂടുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറൊക്കെ കഴിവതും ഈ സമയത്ത് ഒഴിവാക്കണം. സംസാരത്തിൽ ശ്രദ്ധിക്കണം. വാഗ്വാദങ്ങളിലെ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നിലവിലെ വർക്കിലെ അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ക്ഷോഭിച്ച് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ പൊതുവേ നമുക്ക് സൂര്യൻ ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരുവിനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു രണ്ടിൽ നിൽക്കുന്ന സൂര്യനെയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പാർട്ട്ണർഷിപ്പിലും അതുപോലെ തന്നെ ജോയിൻ്റ് അസറ്റിലുമൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക വഴി അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം കൈവശമുള്ള പണമൊക്കെ തന്നെ വളരെ കെയർഫുള്ളായിട്ട് ഡീല് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുവഴി ദീർഘകാല സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. ഇപ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുക വഴി ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അത് ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്നൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ മനസ്സംഘർഷം ഉണ്ടാക്കുന്ന ചില സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ വൃശ്ചിക രവിസംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, അതുപോലെ thrikketta നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ 10-ാം ഭാവാധിപനാണ്. ആ 10-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ 16-ന് ജന്മരാശിയിലേക്ക്, ലഗ്നരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 15 വരെ ആ സൂര്യൻ ജന്മരാശിയിൽ ഉണ്ടാകും. ഇപ്പം പൊതുവെ ജന്മരാശിയിലൊക്കെ സൂര്യൻ നിൽക്കുക എന്ന് പറയുമ്പോൾ ഉയർന്ന ലക്ഷ്യങ്ങൾ, ഉയർന്ന അധികാരം, സാത്വിക ചിന്തകൾ, ധർമ്മബോധം ഇവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ആരോഗ്യത്തിലൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്ന സമയമാണ്. ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ ഉയരുന്ന സമയമാണ്. കൂടുതൽ എനർജറ്റിക് ആവുന്ന സമയം എന്ന് പറയാം. ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടും. തൊഴിലിലെ കോൺസെൻട്രേഷൻ കൂടും. തൊഴിലിൽ നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി കൂടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അത് തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്ക് സാധ്യത കാണുന്നു. തൊഴിൽ അന്വേഷകർക്ക്, പ്രത്യേകിച്ച് സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആ തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നു. പബ്ലിക് ഇമേജൊക്കെ കൂടുന്ന സമയമാണ്. തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യസമയത്ത് ഈ ജോലികളൊക്കെ ചെയ്തു തീർക്കുന്നതിന് ശ്രദ്ധ കൊടുക്കുന്നതിനും അത് പ്രത്യേകിച്ച് കോവർക്കേഴ്സിൻ്റെയൊക്കെ ഒരു സഹകരണം ആ തൊഴിലിടത്തുണ്ടാകുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. അതേസമയം സൂര്യൻ ജന്മരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അല്പം അഗ്രസീവായിട്ട് അല്ലെങ്കിൽ ഇഗോയിസ്റ്റിക്കായിട്ട് ബിഹേവ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ നേട്ടങ്ങളുണ്ടാകും, വരുമാനമൊക്കെ കൂടും, ലാഭവർദ്ധനയൊക്കെ ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമമൊക്കെ അത്തരം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഈ സമയത്ത് അതിനുള്ള ശ്രമമൊക്കെ ഉണ്ടാകും.
അതേസമയം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. ജീവിത പങ്കാളിയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അവ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രദ്ധയൊക്കെ ഈ സമയത്തുണ്ടാകണം. ജീവിത പങ്കാളിക്ക് ആത്മീയബോധം ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് അവയുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ ദൂരയാത്രകൾക്കൊക്കെ സാധ്യത ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.